നമസ്കാരം. ഞാൻ മിക്കവാറും ഈ ചാനൽ കാണുന്നവർക്കെല്ലാം എന്നെ പരിചയമാണ്. എന്നാലും എൻ്റെ പേര് ഞാൻ പറയാം. എൻ്റെ പേര് ഡോക്ടർ KV Pillai. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ട്രിവാൻഡ്രത്താണ്. മെയിനായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിൻ. നിങ്ങൾ ഇത് ആദ്യം തൊട്ട് അവസാനം വരെ കേൾക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകം. ഒരു വാക്ക് ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈദ്യശാസ്ത്രത്തിനെയും നമ്മൾ തഴഞ്ഞിട്ടില്ല. എല്ലാത്തിനെയും ഉൾക്കൊണ്ട് പിന്നെ നമുക്ക് പിന്നെ ദോഷവശമില്ലാത്ത ഒരു പിന്നെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഒരു ഡോക്ടറുടെ ധർമ്മം. അപ്പോൾ ഇതിനകത്ത് ധാരാളം കാളുകൾ വരികയാണ്. അപ്പോൾ ഡോക്ടറെ, ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, പക്ഷേ എനിക്ക് ഭാര്യയായിട്ട് ബന്ധപ്പെടാൻ വളരെ ആഗ്രഹമാണ്. പക്ഷേ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ അപ്പം ഹാർട്ടിൻ്റെ പ്രോബ്ലം അല്ലേ, അതുകൊണ്ട് എനിക്കൊരു ആഗ്രഹം വന്നു കഴിഞ്ഞാലും ഞാൻ പിന്നെ ഭാര്യയെടുത്ത് പോകാറേ ഇല്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈ സെക്ഷലായിട്ട് പെണ്ണുങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വികാരം വരുമോ? അപ്പോൾ വരും ഡോക്ടറെ. അതെന്താ അങ്ങനെ ചോദിച്ചാൽ? ഞാൻ പറഞ്ഞു അങ്ങനെ വരണം, അത് നോർമലാണ്. ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഈ വികാരത്തിന് ജാതിയില്ല, മതമില്ല, പിന്നെ യാതൊന്നുമില്ല, അത് വരണം. കാരണം ഒരു മനുഷ്യൻ്റെ നോർമൽ ഹെൽത്തിൻ്റെ ഇൻഡിക്കേഷനാണത്. പ്രായമായ ഒരാളുടെ, കൊച്ചുങ്ങളുടെ കാര്യം പറയാം, നമ്മൾ വിട്ടേക്കാം. എന്നാലും നമുക്കൊരു കാര്യം പറയാതിരിക്കാൻ ഒക്കത്തില്ല. ഇപ്പോൾ താണ്ടെ ഇറാൻ ഗവൺമെൻറ് പാസ്സാക്കിയിരിക്കുകയാണ് 9 വയസ്സുള്ള പിള്ളേരെ കല്യാണം കഴിക്കാം. അപ്പോൾ അവരുടെ ആ മാനസികാവസ്ഥ എന്താണെന്ന് ആലോചിച്ചോണം. ആ ഇറാൻ ഭരണാധികാരികളുടെ അവരെന്തുമാത്രം മുസ്ലിം സമുദായത്തിനെ വൃത്തികേടാക്കുന്നു എന്നുള്ളത്. നമ്മുടെ ഇവിടുത്തെ മുസ്ലിംസ് ഉണ്ട്, അവർ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറയത്തില്ല. അപ്പം നമ്മളൊരാളിനെ കണ്ടു, ഇപ്പോൾ ഉദാഹരണം നമുക്കുള്ള ഒരു ചെടി കണ്ടൊരു അട്രാക്ഷൻ, ഒരു പൂ കണ്ട്, നല്ലൊരു പൂ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ പൂ ഒന്ന് പറിക്കണം, അല്ലെങ്കിൽ ഒന്ന് മണക്കണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് വരും. എന്ന് പറഞ്ഞതുപോലെ ഇതിപ്പോൾ നമ്മൾ ഹൃദ്രോഗമല്ല, ഏത് രോഗമായിക്കഴിഞ്ഞാലും ഇതൊരു നോർമൽ ഫങ്ഷനാണ്. ഇപ്പോൾ നമുക്കൊരു അട്രാക്ഷൻ വരണമെന്നുള്ളതാണ്. അത് അട്രാക്ഷൻ വന്നില്ലെങ്കിൽ അവർക്ക് എന്തോ ഡീറേഞ്ച്മെൻറ്റ്, എന്തോ കുഴപ്പം ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചോണം. അതിൽ പല കാരണങ്ങളും ഉണ്ടാവും. ഇപ്പം നമ്മൾ എന്നാലും ഞാൻ ഹൃദയത്തിലേക്ക് തന്നെ വരാം. ഈ ഹൃദ്രോഗികൾക്ക് ഈ സ്ത്രീകളുമായിട്ട് അല്ലെങ്കിൽ ഭാര്യയായിട്ട് രമിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് ചോദിക്കണം എൻ്റെ ഹൃദയത്തിൻ്റെ കണ്ടീഷൻ എന്താണെന്നുള്ളത്. ഇപ്പോൾ ഹാർട്ട് ഡിസീസ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. ഇപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും ബ്ലോക്ക് മാത്രമല്ല, പാരമ്പര്യമായിട്ട് വരാം, സർക്കുലേഷൻ്റെ കുറവ് കൊണ്ടുവരാം, ഈവൻ ഗ്യാസിൻ്റെ പ്രോബ്ലം കൊണ്ടുവരാം, ഹാർട്ടിൻ്റെ പ്രോബ്ലം വരാം, എല്ലാം കൊണ്ടും ഹാർട്ട് വരും. കാരണം ഈ ഹാർട്ടിൻ്റെ പിന്നെ ഡിസീസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് മരിക്കുന്നത് വരെ റെസ്റ്റില്ലാത്ത ഒരേ ഒരു അവയവം നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ അത് ഹാർട്ടാണ്. അവന് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെ അടുത്ത് കൂടുതൽ ആളുകളും വരുന്നത് ഹാർട്ട് ഡിസീസിനെ പറ്റിയുള്ള സംശയങ്ങളും ട്രീറ്റ്മെൻറ്റിനുമായിട്ടാണ്. അപ്പം ഞാൻ പറയും, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇപ്പം നിങ്ങൾക്ക് ഒരു ആഗ്രഹം, അങ്ങനെ ഒരു സെക്ഷലായിട്ടൊരു ആഗ്രഹം തോന്നുകയാണെങ്കിൽ നിങ്ങൾ മാറ്റി വെക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾക്ക് ദാഹം വരുമ്പോൾ നിങ്ങൾ വെള്ളം കുടിക്കുന്നു. ഞാൻ ഈ മെഡിക്കലായിട്ട് പറയുന്നതാണ്, അല്ലാതെ റിലീജിയസായിട്ട് വേറൊന്നുമല്ല. പിന്നെ നിങ്ങൾ വിശപ്പ് വരുമ്പം ആഹാരം കഴിക്കുന്നു. അപ്പം ഇതൊരു സെക്ഷൽ അപ്പിറ്റൈറ്റാണ്, ഇതൊരു വിശപ്പാണ്. നിങ്ങളുടെ ശരീരവും മനസ്സും അത് എഗ്രിബിളാണെങ്കിൽ, അനുവദിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ചില കണ്ടീഷനിൽ ഡോക്ടർമാർ അഡ്വൈസ് ചെയ്തും, അതുകൊണ്ട് നിങ്ങൾ പിന്നെ കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഡോക്ടറെ അടുത്ത് നിങ്ങളിത് പറയണം. അപ്പോൾ ആ ഡോക്ടർ കൃത്യമായിട്ട് വളരെ സെൻസിബിളായിട്ട് പറയും, നിങ്ങളുടെ ഹാർട്ടിന് ഇന്ന ഇന്ന പ്രോബ്ലം കൊണ്ട് നിങ്ങൾക്ക് ഹാർട്ട് ഇത് ബന്ധപ്പെടാൻ പാടില്ല. പക്ഷേ ഒരു 90% ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അത് ഒരു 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 പിന്നെ ഒരു പ്രത്യേകം മാത്രമല്ല, ഒരു പ്ലസൻറ്റ് ഫീലിങ്ങുമാണ്. അതെന്ന് പറഞ്ഞാൽ ഇത് it's A kind of എൻജോയ്മെൻ്റാണ്. ഇന്ത്യയിൽ തന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും ജനസംഖ്യ വർദ്ധിക്കാൻ? അവർക്ക് എൻ്റർടൈൻമെൻറ്റ്സ് ഒന്നുമില്ല. അവരുടെ പിന്നെ ഇപ്പോൾ യൂറോപ്യൻസ് ആണെങ്കിൽ അവർ മറ്റ് രാജ്യങ്ങൾ പോവും, എക്സസൈസ് ചെയ്യും, വൈകിട്ടാകുമ്പോഴത്തേക്ക് അവർ പാർക്കുകളിൽ പോകും, ഇതെല്ലാം ചെയ്യും. നമ്മുടെ ഇവിടുത്തെ ആളുകളുടെ ഒരേ ഒരു പിന്നെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൽ കോണ്ടാക്റ്റ് അല്ലാതെ ഉള്ളൂ. അതിന് അവർ പിന്നെ ചില ആൾക്ക് മാനസിക രോഗികളുമുണ്ട്, അതിൽ എല്ലാ ആളുകളും വരും. അപ്പോൾ അവർക്കിടെ ആഗ്രഹം. അതുകൊണ്ട് എനിക്ക് ചുരുക്കി പറയാനുള്ളത്, യാതൊരു കാരണവും ഒരു കുഴപ്പമില്ല. ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക് ബന്ധപ്പെടാം. അവരുടെ കണ്ടീഷൻ അവരൊക്കെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ബ്ലോക്കിൽ പിന്നെ ഒരു ബ്ലോക്കിൻ്റെ ഒരു വാക്കൂടെ പറഞ്ഞു നിർത്താം. നമ്മുടെ ഹൃദയം എന്നുള്ളത് ഒരു തുള്ളി രക്തം വരെയും ഓട്ടം ഉണ്ടെങ്കിൽ അവൻ വർക്ക് ചെയ്തിരിക്കും. അതാണ് ഹാർട്ടിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത്രയും പറഞ്ഞെങ്കിൽ നിങ്ങൾക്കൊരു പ്രയോജനം വരണ്ടേ? അപ്പം ഞാനിവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത് how to avoid bypass surgery, angioplasty and angiogram. എങ്ങനെയാണ് നമ്മൾ ആൻജിയോഗ്രാം ഒഴിവാക്കുന്നത്, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുന്നത്, ഈവൻ ബൈപ്പാസ് സർജറി ഇല്ലാതെ നമുക്ക് ലേറ്റസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ലേസർ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് നല്ലൊരു ശതമാനം, ഒരു 80% കൂടുതലും നമുക്ക് സുഖപ്പെടുത്താൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് അവസാനിപ്പിക്കുന്നു.